ആളിക്കത്തുന്ന തീജ്വാലകളായ റബ്ബിന്റെ നരകമുണ്ടെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, സ്വർഗത്തിന്റെ പറുദീസയാക്കപ്പെട്ട അരുവികളുടെ സ്വർഗലോകമുണ്ടെന്ന് നിങ്ങൾ വിശ്വസിക്കപ്പെടുന്നുണ്ടെങ്കിൽ, നാഥന്റെ സിംഹാസനത്തിന്റെ മുൻപിൽ കടുകോണി വ്യത്യാസത്തിൽ ഓരോന്നും വിചാരണ ചെയ്യപ്പെടുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, മൻ കാന യുഅ്മിനു ബില്ലാഹി, ആ വിശ്വാസം നിങ്ങൾക്കുണ്ടെങ്കിൽ, വൽ യൗമിൽ ആഖിർ, ആഖിറബോധവും നിങ്ങൾക്കുണ്ടെങ്കിൽ, ഫൽയസിൽ റഹിമഹു, അവൻ ഒന്നാമത്തെ വക്തിൽ മാത്രം വന്ന് അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തിയാൽ മതി എന്നല്ല റബ്ബിന്റെ തിരുദൂതന്റെ വാക്ക്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒന്നരാടൻ കൊല്ലം പരിശുദ്ധ കാബാലയം കണ്ട് ഒരു ഹജ്ജ് ചെയ്യണം, ഒരു ഉംറ ചെയ്യണം എന്നല്ല റസൂലുള്ളാന്റെ വാക്ക്. കയ്യിലുള്ള പത്തോ നൂറോ ആയിരമോ ദിർഹമുകൾ അള്ളാന്റെ മാർഗത്തിൽ വാരിക്കോരി കൊടുത്ത് സൽപ്പേരും പരിശുദ്ധിയും വാങ്ങണമേ എന്ന് മാത്രമല്ല റസൂലുള്ളാന്റെ വാക്ക്. വിശുദ്ധ ഖുർആനിന്റെ 114 സൂറത്തുകൾ 1000 തവണ ഖത്മുകൾ ഓതിത്തീർത്ത് നാട്ടിലെ സർവ്വ ഖുർആൻ ക്ലാസുകളിലും പങ്കെടുത്ത് ഞാനൊരു നല്ല ഹാഫിൽ ലെവലിലേക്ക് എത്തിയവനാണെന്ന് നാട്ടുകാരെ ബോധ്യപ്പെടുത്താൻ മാത്രമല്ല റസൂലുള്ളാന്റെ കൽപ്പന. മഫ്തകളും ഓതിത്തീർക്കുന്ന ഖുർആനും റബ്ബിന്റെ മുൻപിൽ ഉപയോഗപ്പെടണമെങ്കിൽ, ഉപകാരപ്പെടണമെങ്കിൽ, അള്ളാന്റെ മലക്കുകൾ കാത്തു നിൽക്കണമെങ്കിൽ, സ്വർഗ കവാടം തുറക്കപ്പെടണമെങ്കിൽ ഫൽയസിൽ റഹിമഹു, അവനവന്റെ കുടുംബം നന്നാക്കട്ടെ, കുടുംബ ബന്ധം ചേർക്കട്ടെ. കാരണം ഈ ലോകത്ത് നിന്നും മാത്രമേ നിങ്ങൾക്ക് അള്ളാഹുവിന്റെ ദുനിയാവിലേക്ക് സമ്പാദിക്കാൻ പറ്റൂ. മരണം തൊണ്ടയിലെത്തിക്കഴിഞ്ഞാൽ പിന്നീട് പണക്കാരൻ, പാവപ്പെട്ടവൻ, അല്ലെങ്കിൽ കുടുംബക്കാരൻ, ബന്ധുക്കാരൻ എന്നൊന്നും ചോദ്യങ്ങളില്ല. ഈ നാട്ടിൽ, ഈ ലോകത്ത് വെച്ച് ഏതെങ്കിലും ഒരു അപകടത്തിൽ മരിച്ചു കിടക്കുന്ന എന്റെ മയ്യത്ത് ഷാർജയിലെ ഏതെങ്കിലും മോർച്ചറിക്കുള്ളിലുണ്ടെങ്കിൽ അൻസാറിനെപ്പോ കൊണ്ടുവരും എന്നാരും ചോദിക്കാറില്ല. മയ്യത്തെപ്പോ എടുക്കും, മയ്യത്തെപ്പോ മറമാടും. ആദ്യം നഷ്ടപ്പെടുന്ന പേര് പോലും അള്ളാഹുവിന്റെ മുൻപിൽ പടച്ചറബ് വിളിച്ച് ചോദ്യം ചെയ്യപ്പെടുമെങ്കിൽ, മനുഷ്യരെ, ഈ ലോകത്ത് നമ്മളെ ബന്ധങ്ങൾക്ക് വേണ്ടി പ്രാധാന്യം കൊടുത്ത് കൂടിച്ചേരാനും കൂട്ടിച്ചേർക്കാനും നമ്മൾ ഓരോരുത്തരും ശ്രമിക്കേണ്ടതുണ്ട്. നന്നാവാൻ സാധിക്കുന്ന ലോകം ഈ ദുനിയാവ് മാത്രമാ. ആഖിറത്തിൽ റബ്ബിന്റെ മുൻപിൽ പൊരുത്തം വാങ്ങലില്ല, അള്ളാഹുവിന്റെ മുൻപിൽ ക്ഷമാപണങ്ങളില്ല, റബ്ബിന്റെ മുൻപിൽ സങ്കടം കൊണ്ട് കൈ പിടിച്ച കരയലുകളില്ല, നാഥന്റെ മുൻപിൽ വിനീത വിധേയ വേഷം കെട്ടി അള്ളാഹുവിനെ വഞ്ചിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കുകയില്ല. പരലോകം റബ്ബിന്റെതാ. മാലിക്കി യൗമിദ്ദീൻ, മാലിക്കി യൗമിദ്ദീൻ. അന്ന് റബ്ബിന്റെതാണ് ആ ലോകം. അവിടെ എന്ത് നടക്കണമെന്ന് എന്റെ റബ്ബ് തീരുമാനിക്കണമെങ്കിൽ അള്ളാഹുവിന്റെ അരികിലേക്ക് മടങ്ങിപ്പോകുന്ന മടക്കം വെറുപ്പ് നിറഞ്ഞ മനസ്സോടെയാവരുത്. ഒന്നും കൊണ്ടുപോകാൻ പറ്റാതാകുമ്പോ നിറഞ്ഞ മനസ്സോടുകൂടി അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ സാധിക്കണം. ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപ് 10-25 കൊല്ലം പ്രവാസ ലോകത്ത് ജീവിച്ച് അത്യാവശ്യം സാമ്പത്തിക സ്ഥിതിയോടെ ജീവിച്ചിരുന്നൊരു വ്യക്തി മരണപ്പെടുകയുണ്ടായി. ആക്ഷേപിക്കുകയല്ല, കുറ്റപ്പെടുത്തുകയുമല്ല. കുടുംബ ബന്ധത്തെ പ്രാണവായു പോലെ സ്വീകരിക്കുന്നവർ ഈ കൂട്ടത്തിലുണ്ട്. കിട്ടാവുന്നതെന്തുണ്ട് കുടുംബക്കാർക്ക് കൊടുക്കാനെന്ന് ചിന്തിച്ച് സ്വന്തം മക്കളെപ്പോലും മറന്ന് കുടുംബക്കാരുടെ മക്കൾക്ക് വേണ്ടി പലതും പെട്ടികെട്ടി കൊണ്ടുപോകുന്നവരുണ്ട്, കൊടുക്കുന്നവരുണ്ട്. നാട്ടുകാരൻ വേദനയിലാണെന്നറിഞ്ഞാൽ ഇവിടെ ഏതെങ്കിലും പട്ടിണി മുണ്ട് മുറുക്കിയെടുത്ത് നാട്ടിലേക്ക് പൈസ അയക്കുന്നവനുണ്ട്. പക്ഷേ ഈ ചെറുപ്പക്കാരൻ 25 കൊല്ലം പ്രവാസ ലോകത്ത് ജീവിച്ചു. അവൻ്റെതായ കൊട്ടാരങ്ങൾ ഉണ്ടാക്കി, അവൻ്റെതായ പലതും അവൻ കെട്ടിപ്പടുത്തു. അവസാനം ഒരസുഖത്തിന്റെ പേരിൽ നാഥന്റെ വിളിക്കുത്തരം നൽകി തിരിച്ചു പോകുമ്പോ കളിയാണോ തമാശയാണോ എന്ന് പറയാത്ത നിലക്ക് ആ മയ്യത്തിന്റെ മുഖത്തേക്ക് നോക്കി തിരിച്ചു വന്ന് 6 അടി മണ്ണിലേക്ക് കബറിലേക്ക് ആ മനുഷ്യനെ കിടത്തിയപ്പോ നാട്ടിലെ ചില കാരണവന്മാര് പറഞ്ഞു, ഒന്ന് കയ്യൊക്കെ ഒന്ന് നല്ലോന്ന് നോക്കിക്കോളി, ഒന്നും കൊണ്ടുപോയിട്ടില്ല. എന്തൊക്കെ കാണിച്ചു കൂട്ടിയവനാ, ഒരു 5 ഉറുപ്പ്യന്റെ ഗുണം ചെയ്യാത്തവൻ, കുടുംബക്കാർക്കൊരു നല്ല വാക്ക് പറയാത്തവൻ, കുടുംബത്തിന് വേണ്ടി എന്തെങ്കിലും നല്ലതൊന്ന് ചെലവാക്കാത്തവൻ, അവസാനം പോകുമ്പോ എന്തെങ്കിലും കൊണ്ടുപോയിട്ടുണ്ടോ? ഇല്ലല്ലോ. 6 അടി മണ്ണിലേക്ക് ചരിച്ച് കടത്തുമ്പോ ആ 3 വെള്ളത്തുണിയല്ലാത്തതൊന്നും അവന്റെ കയ്യിലില്ലല്ലോ. അതാണ് മനുഷ്യരെ ദുനിയാവ്. അള്ളാന്റെ ദുനിയാവിൽ അള്ളാന്റെ മണ്ണിനെ വേലി കെട്ടി തിരിച്ച് അവിടെ കൊട്ടാരങ്ങൾ ഉണ്ടാക്കി അവിടെ നമ്മളെ കുടുംബം എന്ന സ്വർഗം പണിത് നാഥന്റെ മുൻപിലേക്ക് തിരിച്ചു പോകുമ്പോ കൊട്ടാരങ്ങളോ മൺതരികളോ കുടുംബങ്ങളോ സ്വർണ്ണാഭരണങ്ങളോ ഉടയാടകളോ നാഥന്റെ അരികിലേക്ക് കൊണ്ടുപോകാതെ 6 അടി മണ്ണിൽ നീണ്ടു നിവർന്ന് കിടക്കുമ്പോ മനസ്സമാധാനത്തോടെ കിടക്കാൻ പറ്റണം. ഒരാളുടെയും മനസ്സ് വേദനിപ്പിക്കാതെ കിടക്കാൻ പറ്റണം. അതുകൊണ്ടാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ ഒരിക്കൽ അള്ളാഹുവിന്റെ തിരുദൂതനെ ആരോ ഒരു ആടിന്റെ കുളമ്പടക്കമുള്ള മാംസഭാഗം കൊണ്ടുകൊടുത്തു. ആ മാംസഭാഗം കണ്ട ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയടക്കം വല്ലാതെ സന്തോഷിച്ച് നിൽക്കുന്ന സമയം. കാരണം പല രാത്രിയും പകലും പട്ടിണി കിടക്കുമ്പോ അതിനിടയിൽ ആരോ കൊണ്ടെത്തന്നൊരു ഇറച്ചി കഷണം, ആ മാംസകഷണം കയ്യിലെടുത്ത അള്ളാഹുവിന്റെ ഹബീബ് ആ ഇറച്ചി കഷണം ഇങ്ങനെ തിരിച്ചും മറച്ചും നോക്കുന്നത് കണ്ടപ്പോ ആയിഷ ബീവി ചോദിച്ചു, റസൂലേ, ഇതെന്ത് കറി വെക്കണമെന്നോ എന്താ താങ്കൾ ചിന്തിക്കുന്നത്? അള്ളാഹുവിന്റെ ഹബീബ് പുഞ്ചിരിയോടെ ഒരല്പം സങ്കടത്തോടെ തിരിച്ചു പറഞ്ഞു, ആയിഷ, ഇത് ഞാൻ ഇന്ന വൃദ്ധക്ക് കൊടുത്താലോ എന്ന് ആലോചിക്കുക. ഇന്ന വൃദ്ധക്ക് ഞാനത് കൊടുക്കട്ടെ എന്ന് ചിന്തിക്കുന്നു ആയിഷ. ആയിഷ റളിയല്ലാഹു തആല അൻഹ ദേഷ്യത്തോടെ ചോദിച്ചു, നബിയെ, അത്രമാത്രം പ്രായമുള്ളൊരു വൃദ്ധക്ക് ഈ ഇറച്ചിങ്ങൾ എന്തിനു കൊടുക്കാൻ? അവര് നിങ്ങളെ കുടുംബമല്ലല്ലോ, അവർ നിങ്ങൾ ഏതെങ്കിലും അർത്ഥത്തിൽ ഒരു ബന്ധമല്ലല്ലോ, പിന്നെന്തിനാ ആ സ്ത്രീക്ക് നബി അത് കൊടുക്കുന്നത്? അള്ളാഹുവിന്റെ ഹബീബ് ആ ഒരു ഇറച്ചി കഷണം ഇങ്ങനെ പതുക്കെ ചുരുട്ടി പിടിച്ചിട്ട് പറഞ്ഞു, ആ വൃദ്ധ എന്റെ ഖദീജാന്റെ കൂട്ടുകാരിയാ, എന്റെ ഖദീജാന്റെ കൂട്ടുകാരിയാണ് ആ വൃദ്ധ. എന്റെ ഖദീജാക്ക് മനസ്സൊന്ന് വേദനിച്ച ഖദീജ ബീവി ഓടുന്നത് ആ വൃദ്ധയുടെ അരികിലേക്കായിരുന്നു. അന്ന് വൃദ്ധയല്ലായിരുന്നു. ആ കൂട്ടുകാരികളുടെ സ്നേഹവും അവർ തമ്മിലുള്ള ബന്ധവും ഞാൻ പോലും അസൂയയോടെ നോക്കി നിന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ആഗ്രഹിക്കുന്നു ആയിഷ, ഈ ഒരു ഇറച്ചി എന്റെ ഖദീജാന്റെ കൂട്ടുകാരിക്ക് കൊടുക്കാൻ. അത്രയാണ് മനുഷ്യരെ അന്നത്തെ കാലഘട്ടത്തിൽ ബന്ധങ്ങളെ സ്നേഹിച്ചിരുന്നത്. രക്തബന്ധമല്ലാതിരുന്നിട്ട് കൂടി അങ്ങേയറ്റം സ്നേഹിച്ചിരുന്ന ആളുകൾ. പല മരണങ്ങളും കേൾക്കുമ്പോൾ നമ്മൾ പറയാറില്ലേ, ഇതുപോലെയൊരു മരണം കേട്ടപ്പോഴും നാട്ടിലുള്ളൊരു ഉമ്മ പറഞ്ഞൊരു വാക്കുണ്ട്, ഓൻ മരിച്ചതെന്ന് കേട്ടപ്പോ എനിക്ക് വല്ലാതെ സങ്കടം തോന്നി. ഓൻ പൈസ മാത്രല്ലായിരുന്നു തരാറുള്ളത്, ഇടക്കൊന്ന് വന്നോക്കും, ഓന്റെ അമ്മായി എന്നുള്ള വിളി കേൾക്കുമ്പോ മനസ്സിന് വല്ലാത്തൊരു സന്തോഷ. എൻ്റെ ആങ്ങള മരിച്ചു പോയാലും എൻ്റെ ആങ്ങളന്റെ മുഖം ഞാൻ ആ മകനിലൂടെ കണ്ടിരുന്നു. ഓൻ ചെയ്തൊരു വലിയ ബർക്കത്ത്, അവൻ വന്നു നോക്കുന്നത് പോലെ ഓന്റെ മക്കളെയും കൊണ്ടുവന്ന് ശീലിപ്പിച്ചിട്ടുണ്ട്. ആ മക്കളും എൻ്റെ അടുത്ത് വരാറുണ്ട്. നമ്മളെ മക്കളോ നമ്മളെ കുടുംബങ്ങളോ സ്വന്തം ചോരനെ പോലും തിരിച്ചറിയാൻ പറ്റാത്തൊരു കാലഘട്ടത്തിൽ നമ്മൾ ഓരോരുത്തരും ഗൗരവത്തോടെ ചിന്തിക്കണം. എൻ്റെ കുടുംബത്തിന്റെ പേരിൽ നാളെ റബ്ബിനെ മുൻനിർത്തി പടച്ചോൻ ചോദ്യം ചെയ്യപ്പെടുമ്പോ എനിക്ക് അപമാന ഭാരത്താൽ തലകുനിച്ച് നിൽക്കേണ്ട ഒരവസ്ഥയുണ്ടാകുമോ എന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം. ആ സ്നേഹബന്ധത്തിൽ ഏറ്റവും വലിയ അവകാശി നമ്മളെ മാതാപിതാക്കളാ. ആയുസ്സിൽ അള്ളാഹു ആയുസ് തീരുമാനിച്ചിട്ടുണ്ടെങ്കിലും ഈ ലോകം നമ്മൾ കാണാനുള്ള റബ്ബിന്റെ തീരുമാനം, അള്ളാഹു നിശ്ചയിച്ച എന്റെയും നിങ്ങളുടെയും ജീവിതത്തിലെ ഏറ്റവും വലിയൊരു പാത നമ്മളെ മാതാപിതാക്കൾ. ഇന്നോരോ പള്ളിക്കാട്ടിലും 1000 മനസ്സുകൾ തേങ്ങിക്കിടക്കുന്നുണ്ട്. ഒന്നോരോ പള്ളിക്കാട്ടിലും ജീവിതത്തിന്റെ നെടുവീർപ്പുകളുമായി ഓരോ ആത്മാക്കളും സ്വപ്നം പറ്റിയ മനസ്സും കണ്ണീരുമായി കാത്തിരിക്കുന്നുണ്ട്. എൻ്റെ മക്കളൊന്ന് വന്നിരുന്നെങ്കിൽ, എൻ്റെ മക്കളൊന്ന് എൻ്റെ കബറിൻ്റെ അരികിൽ വന്ന് എനിക്ക് വേണ്ടി റബ്ബിനോടൊന്ന് പറഞ്ഞിരുന്നെങ്കിൽ എന്നോരോ ആത്മാക്കളും വിലപിച്ചുകൊണ്ട് കണ്ണുനീരുമായി ജീവിക്കുന്ന ഒരു ലോകം നമ്മളെ നാട്ടിലെ പള്ളിക്കബർസ്ഥാനിലുണ്ടെന്ന് നമ്മൾ മറന്നുപോയിട്ടുണ്ടെങ്കിൽ ആ മാതാപിതാക്കൾക്ക് പടച്ച റബ്ബ് ദുനിയാവിൽ കൊടുത്ത ഏറ്റവും വലിയ പരീക്ഷണമായിരുന്നു മക്കളെന്ന ഞാനും നിങ്ങളും എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. പ്രാണൻ കൊടുത്ത് സ്നേഹിച്ചിട്ടും പാവക്കുട്ടിയുടെ വില പോലും കിട്ടാതെ നാഥന്റെ അരികിലേക്ക് മടങ്ങിപ്പോയ ഒരുപാട് മാതാപിതാക്കൾ.